നമസ്കാരം സുഹൃത്തെ, നമ്മളിപ്പോ വാവനൂര് ചാൽപ്പുറം പറഞ്ഞ ആ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. അതായത് ഞാൻ ഇവിടെ നിങ്ങളെ കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാല് ഒരു പഴയ ഒരു അമ്പലവും അതുമാതിരി നല്ല കാണാൻ ഭംഗിയുള്ള ഒരു അമ്പലത്തിന്റെ കുളക്കടവ്, അതായത് അമ്പലത്തിന്റെ കുളവും അതിന്റെ കുളക്കടവും അതിന്റെതായിട്ടുള്ള കുളപ്പുരകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വരുന്നേക്കണത്. നമ്മൾ നിൽക്കണതിന്റെ നേരെ ബാക്കിലാണ് ഈ സംഭവം ഉള്ളത്. ഈ കാണുന്ന സംഭവം നമ്മൾ ഈ പാടത്തിന്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, പച്ച പുതച്ച് കിടക്കണ ഈ ഭംഗിയിലാണ് നമ്മൾ ഈ അമ്പലം നിൽക്കുന്നത്. ഇതിന്റെ തൊട്ടപ്പുറത്തൊരു അമ്പലമുണ്ട്, അത് കോയങ്കാവ് അമ്പലം എന്ന് പറയും. അമ്പലത്തിൽ പൂരും കാര്യങ്ങളും നല്ല വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്ന അമ്പലമാണ്. ഇപ്പൊ വെടിക്കെട്ട് നിർത്തലാക്കി ഇറക്കണം. ഈ നിയമങ്ങളും കാര്യങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട് അത് വെടിക്കെട്ട് നിർത്തലാക്കി ഇറക്കണം. അതല്ല വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നല്ല രീതിയിൽ വെടിക്കെട്ട് നടത്തിയിരുന്ന ഒരു അമ്പലമായിരുന്നു അത്. പൂരുണ്ട്, അത് മീനി മാസത്തിലെ വരിക. നമുക്ക് ഈ അമ്പലത്തിലെ വിശേഷങ്ങൾ കാണിക്കാം. ബാ. ഇതില് പറയാനുള്ളതെന്ന് വെച്ചാലേ, നമ്മൾ വന്നിരിക്കുന്നത് ഉച്ച സമയത്താണ്. അത് കാരണം അമ്പലം തുറന്ന് ഉള്ളിലേക്ക് കയറി കാണാനൊന്നും കാണിച്ചു തരാനും പറ്റില്ല. നമ്മൾ വന്നിരിക്കുന്നത് ആരും ഇല്ലാത്തൊരു സമയത്ത് നമ്മുടെ ഒരു ഒഴിവ് നോക്കിയിട്ട് നമ്മൾ നിങ്ങളെ കാണിക്കാൻ വന്നതാണ്. ഈ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറി കാണിക്കാൻ പറ്റില്ല, അത് നമുക്ക് പിന്നൊരു തവണ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ പച്ച പുതച്ച് കിടക്കണ ഈ സ്ഥലങ്ങളുണ്ടല്ലോ, അതിന്റെ ഒരു ഭംഗി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ ഇത് കാണിച്ചു തരുന്നത്. ഇത് ആ കാണുന്നതൊക്കെ നമ്മളെ വീടിനാ കാണുന്ന കുന്നിന്റെ അപ്പുറത്തെ സൈഡിലാണ് എൻ്റെ വീടൊക്കെ നിൽക്കുന്നത്. പറഞ്ഞ പോലെ തന്നെ കേട്ടോ, അമ്പലം ക്ലോസ് ചെയ്തിട്ടൊക്കെയാണ്. അമ്പലത്തിന്റെ ആ പഴയ ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കി കുറച്ച് പഴക്കണ്ടത്. ഈ അമ്പലത്തിലേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, പ്രത്യേകത എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ഈ അനന്തഭദ്രം സിനിമല്ലേ, അനന്തഭദ്രം വെയിലുണ്ടിട്ട് കണ്ണിലൊക്കെ ഭയങ്കര നീര്. അനന്തഭദ്രം സിനിമ ഷൂട്ട് ചെയ്തതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതായത് അതിലാ പൃഥ്വിരാജ് ഒരു പാട്ട് സീനിലുണ്ടല്ലോ, ശിവമല്ലിക്കാവിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ പാട്ട് സീനിലുള്ള ഞങ്ങളൊരു വെളിച്ചപ്പാടുണ്ട്. ആ അമ്പലത്തിലെ വെളിച്ചപ്പാടൊക്കെ അമ്പലത്തിൽ ആ പാട്ട് സീനിലുണ്ടായിരുന്നു. അതുപോലെ ഈ അമ്പലത്തിന്റെ കൊളക്കടവിലൊക്കെ വെച്ചിട്ടാണ് അതിന്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിരിക്കുന്നത് കേട്ടോ. പ്രത്യേക ഒരു ആംബിയൻസ് ആണ്, അത് രസമാണ് സംഭവം. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഒരു ഐഡിയ കിട്ടും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആംബിയൻസ് മനസ്സിലാവും. സംഭവം ഭയങ്കര രസമാണ്. സംഭവം എന്താ വെച്ചാൽ നല്ല ചെങ്കല്ലിലെ പണ്ട് ചെത്തി എടുത്തിട്ടുള്ള ഈ കനത്തിലൊക്കെ ഉള്ള ഒരു ചെങ്കല്ല് നോക്കി നോക്ക്. നല്ല നമ്മളിപ്പോഴത്തൊക്കെ വെട്ടല് പറഞ്ഞാൽ ഇത്ര വീതി വരും. ഇത് ചെറിയ കല്ലുകളാണ്. ചെറിയ കല്ല് വെച്ചാല് സിമെന്റ് ഇതിനോട് താങ്ങാൻ പറ്റണോടത്തോളം അത്രയും കാറ്റും മഴയും കൊണ്ട് കൊണ്ട് കൊണ്ടിട്ട് ഇതിന്റെ സിമെന്റിന്റെ ആ ഒരു ഗ്യാപ്പിലൊന്നും പോവാണ്ട്. ഇത് പണ്ടത്തെ എന്തോ ഒരു മിക്സിംഗ് ഉണ്ടല്ലോ, എന്തോ മറ്റേ സാധനമൊക്കെ ചേർത്തിട്ട് അതൊക്കെ ചെയ്തിട്ട് വൈറ്റ് കളറിലുള്ള ഒരു വരകളുമായിട്ട് ഡിസൈൻ ചെയ്തിട്ട് നല്ല ഭംഗിയാണ് കാണാനുണ്ടോ. ചെങ്കൽ മരത്തില് ഒരു എന്തെന്ന് പറയാ ഇതിനെ, ജനവാതിൽ എന്നൊക്കെ പറയാം. കുളത്തിലേക്ക് ഇപ്പൊ എന്തിനാ ജനവാതിലല്ലേ. സംഭവത്തിന്റെ ഒരു കട്ട നോക്ക്, ഇതിന്റെ വണ്ണം, ഈ വെട്ടിലിന്റെ വണ്ണം ഉണ്ട് തന്നെ പറയാം ഈ അഴികളൊക്കെ. അതുപോലെ ഇതിന്റെ ഒരു കുളക്കടവ് എന്ന് പറയുന്നത് സംഭവം ഇതാണ്. നല്ല തെളിഞ്ഞ വെള്ളം കേട്ടോ, സംഭവം രസം.
അതുപോലെ ഈ സ്ഥലം ഉള്ളത് എവിടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടാമ്പി കൂറ്റനാട് റോട്ടിലാണുള്ളത്. അതായത് വാവനൂര് ചാൽപ്പുറം അതിന്റെ ആ ഭാഗത്ത് വന്ന് അന്വേഷിക്കണം ഈ അമ്പലത്തിനെ കുറിച്ചിട്ട്. നമ്മളെ കണ്ട സ്ഥലം ആ കാണണ ഇതിന്റെ അതാണ് കേട്ടോ കുളപ്പുര. ഇതിൽ വേറെ രസം എന്താണെന്നറിയോ? ഇതിന്റെ അമ്പലത്തിന്റെ ഉള്ളില് ഒരു കുളം കൂടി ഉണ്ട്. ആ കുളം നല്ല രസമുള്ള കുളം കൂടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ. ഇതിന്റെ ഉള്ളിലൊരു കുളം കൂടി ഉണ്ട്. ഈ കുളം എനിക്ക് തോന്നുന്നത് അമ്പലത്തിന്റെ തിരുമേനിമാർക്ക് അവർക്കും കുളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കണം കേട്ടോ. അതുപോലെ മറ്റൊരു ചെറിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.